ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനെ പറ്റി പറയാം. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്ററാണ് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പരമാവധി വേഗത. പക്ഷേ സാധാരണ ട്രാക്കുകളിലേക്ക് കടക്കുമ്പോൾ ഏകദേശം എൺപത് കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ വേഗത. എന്നാൽ കണ്ണു ചിമ്മി തുറക്കുന്ന വേഗത്തിൽ പാഞ്ഞു പോകുന്ന ട്രെയിൻ നമ്മുടെ തൊട്ടപ്പുറത്തെ രാജ്യത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? അതെ, അങ്ങനെ ഒരു ട്രെയിനാണിപ്പോൾ ചർച്ചയാകുന്നത്. ലോക റെയിൽവേ ചരിത്രത്തിൽ തന്നെ പുത്തൻ റെക്കോർഡ് സൃഷ്ടിച്ചാണ് ചൈന പുതിയ മിന്നൽ ട്രെയിൻ അവതരിപ്പിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ പായുന്ന C R four hundred and fifty എന്ന ഹൈസ്പീഡ് ട്രെയിനാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ തീവണ്ടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ജപ്പാനിലെ ഹൈസ്പീഡ് ട്രെയിനുകളെ പോലും കടത്തി വെട്ടിക്കൊണ്ടാണ് ചൈനയുടെ ഈ പുതിയ പരീക്ഷണം. ഇങ്ങനെയൊരു ട്രെയിൻ കേരളത്തിൽ വന്നാൽ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകാൻ കഷ്ടിച്ച് ഒന്നര മണിക്കൂർ പോലും ആകില്ല എന്നുള്ളതാണ് അനുഭവവേദ്യമാകുന്നത്. ട്രയൽ റണ്ണിനിടെ C R four hundred and fifty കൈവരിച്ച എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വേഗത മുൻപ് ജപ്പാന്റെ എൽ സീറോ സീരീസ് മാക്ലെവ് എന്ന ട്രെയിനിന്റെ മണിക്കൂറിൽ അറുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ വേഗത എന്ന റെക്കോർഡിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ചൈനയുടെ ഈ മുന്നേറ്റം. അതായത് ഒരു വെടിയുണ്ടയുടെ വേഗതയെ പോലും വെല്ലുന്ന അതിവേഗ റെയിൽ ഗതാഗതത്തിന്റെ ലോകത്തേക്കാണ് ചൈനയുടെ ആധിപത്യം. ഷാങ്ഹായ് ചെങ്യു അതിവേഗ റെയിൽ ഇടനാഴിയിലാണ് C R four hundred and fifty എന്ന ട്രെയിനിന്റെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയത്. നാല് സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ട്രെയിൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഡിസൈൻ മികവാണ് വേഗതയ്ക്ക് പിന്നിലെ രഹസ്യം. പരുന്തിന്റെ ആകൃതിയിലുള്ള മുൻഭാഗവും ഭാരം കുറഞ്ഞ രൂപകൽപ്പനയുമാണ് വേഗതയ്ക്ക് പിന്നിലെ രഹസ്യം. അഞ്ച് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് Chinese Academy of Railway Science train വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സാങ്കേതിക വെല്ലുവിളികളും അപകട സാധ്യതകളും നിലനിന്നിട്ടും ഹൈസ്പീഡ് ട്രെയിനുകളുടെ അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് ലോകത്തിന് മുന്നിൽ ചൈന വീണ്ടും തെളിയിച്ചിരിക്കുന്നത്.